നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കന്നിമാസ ആയില്യ വിശേഷം. കന്നിമാസം ആയില്യം ആഘോഷിച്ചാൽ ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഗുണമുണ്ടാകുന്നത്, എന്തുകൊണ്ടാണ് കന്നിമാസ ആയില്യത്തിന് ഇത്ര കണ്ട് പ്രത്യേകത വരാൻ കാരണം? നിങ്ങൾക്കറിയാം, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ പ്രവേശനം നൽകുന്ന ലോകത്തിലെ ഏക നാഗരാജ ക്ഷേത്ര സന്നിധിയാണ്. മറ്റേത് നാട്ടിലായാലും അവിടെ ദളിതർക്ക് പ്രവേശനം കൊടുക്കില്ല. എന്നാലോചിച്ച് നോക്കൂ. അപ്പോൾ മനുഷ്യരെല്ലാം ഏത് രീതിയിലേക്ക് ഒന്നാണെന്ന് പറഞ്ഞ് കൂടെ കൊണ്ടുപോയാലും അവസാനം എത്തുമ്പോൾ അവിടെ വർണ്ണവെറി കാണിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്കിവിടെ അങ്ങനെയില്ല. യഥാർത്ഥത്തിൽ ഈശ്വരൻ്റെ മക്കൾ എല്ലാവരും തുല്യരാണ്, ഒരു വ്യത്യാസവുമില്ല. അത് വെറുതെ വായിലെ നാക്കുകൊണ്ട് പറയുകയല്ല നമ്മളിവിടെ ചെയ്യുന്നത്, പ്രവർത്തിച്ച് കാണിക്കുകയാണ്. അപ്പോൾ നിലവറയ്ക്കകത്ത് ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും എത്തിപ്പെടാൻ സാധിക്കുന്നു. അതിനേക്കാളുപരി അവരവരുടെ ഭവനങ്ങളിലുണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമരച്ചൊട്ട, വീട്ടിൽ പൊടിച്ച പൂജാപുഷ്പങ്ങൾ, മുക്കുറ്റി, കറുക, കൂവളയില, അതേപോലെ പഴങ്ങൾ, ഏതൊരു ദ്രവ്യങ്ങളും, മത്തങ്ങ, കുമ്പളങ്ങ, നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കൃഷിയിടത്തു നിന്ന് ലഭിക്കുന്നത് അതെല്ലാം ഭഗവാന്മാരുടെ മുമ്പിൽ കൊണ്ടുവന്ന് പ്രത്യേകിച്ച് എല്ലാ ദേവതകൾക്കും പ്രണവമലയ്ക്ക് കാവലായി നിൽക്കുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ സോപാനത്തട്ടിൽ സ്വയമേവ സമർപ്പണം നടത്താം. ഇതേപോലെ ഒരു സൗകര്യം ലോകത്തിൽ ഒരു ക്ഷേത്ര സന്നിധിയിലുമില്ല. അത് വെറുതെ കൊണ്ടൊന്ന് വെക്കുകയല്ല, വെച്ച് കഴിയുമ്പോൾ തന്നെ ഭഗവാൻ 100 ഇരട്ടി അനുഗ്രഹവർഷം നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കും. അതിൻ്റെ കാരണം എന്താണ്? ഇത്രയും കാലം എടോ 10 മുതൽ കന്യായില്യം വരെയുള്ള സമയം പ്രണവമലയിലെ നാഗദേവതകൾ സുഷുപ്തിയിലാണ്, മയക്കത്തിലാണ്. തിരുപേരമംഗലത്തപ്പനും അതുകൂടാതെ പ്രണവമലയിലെ മറ്റൊരു നാഗരാജാവും നാഗയക്ഷ്യമ്മയും നാഗചാമുണ്ടിയമ്മയും കരുനാഗയക്ഷ്യമ്മയും നല്ല മയക്കത്തിലേക്ക് പോയിരിക്കുകയാണ്. ഈ സമയമാണ്, അതായത് മയക്കത്തിൽ പോലും ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ വാരി വിതറിക്കൊണ്ട് ധൂമനിവേദ്യവും ഹരിദ്രഹോമവും ചെയ്തുകൊണ്ട് തന്നെ ഭഗവാന്മാരുടെ ഭക്തർ നല്ല രീതിയിൽ തന്നെ ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇനിയുള്ള സമയങ്ങളിൽ കന്യായില്യത്തിന് ഭഗവാൻ ഉണർന്നു വരുമ്പോൾ, ഇപ്പോൾ നമ്മൾ എന്തായാലും പറയില്ലേ, നമുക്ക് നല്ല വിശ്രമം വേണം. എല്ലാവരും ഡോക്ടർമാരൊക്കെ പറയുന്നത് എന്താ, ഭക്ഷണം പോലെ തന്നെ വിശ്രമം വേണം, നല്ല ഉറക്കം വേണം. ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോൾ നല്ല ആരോഗ്യം ഉണ്ടാവും. നല്ല ആരോഗ്യത്തോടുകൂടി ഇരുന്നാൽ എന്താ ഗുണമുള്ളത്? നമുക്ക് നല്ല രീതിയിൽ ജോലിയെടുത്ത് അധ്വാനിച്ച് നല്ല ബുദ്ധിയോടുകൂടി ജീവിക്കാൻ സാധിക്കും, രോഗദുരിതങ്ങളൊക്കെ ചെറുക്കാൻ സാധിക്കും. ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഭഗവാന്മാർ നാഗദേവതകൾ സുഷുപ്തിയിൽ, ഭൂമിയുടെ അവകാശികളായിരിക്കുന്ന നാഗദേവതകൾ സുഷുപ്തിയിൽ ആണ്ട് കഴിഞ്ഞിരിക്കുന്നു. എടവ 10 മുതൽ കന്നി ആയില്യം വരെ കന്നി ആയില്യത്തിന് 5 നാഗദേവതകളും ഉണരുകയായി. മറ്റുള്ള ക്ഷേത്രങ്ങളൊന്നും സുഷുപ്തിയില്ല. അവിടെ എപ്പോഴും അഭിഷേകങ്ങൾ നൂറും പാലൊക്കെ നടക്കുന്നു.
ഇവിടെ പേരമംഗലത്തപ്പനും അതുകൂടാതെ പ്രണവമലയിലെ മറ്റൊരു നാഗരാജാവിനും നാഗയക്ഷിയമ്മയ്ക്കും നാഗചാമുണ്ടിയമ്മയ്ക്കും സുഷുപ്തി കാലഘട്ടം കഴിഞ്ഞ് ഉണരാൻ പോകുന്നു. മറ്റുള്ള ക്ഷേത്രങ്ങളൊക്കെ പുറ്റ് തുറന്നു വരുന്നുണ്ട്. കന്നിമാസമായാലും എല്ലാവരും ആഘോഷിക്കുന്നു. അവർക്കെല്ലാം ഇത് ആഘോഷിക്കാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? ഒരു അർഹതയുമില്ല. പക്ഷേ നമുക്ക് തിരുപേരമംഗലത്തപ്പനും പ്രണവമലയിലെ മറ്റ് 4 നാഗദേവതകൾക്കും ഇതെല്ലാം ആഘോഷിക്കാനുള്ള അനുവാദമുണ്ട്. കാരണം ഇത്രയും കാലം ഭഗവാന്മാർ സുഷുപ്തിയിലായിരുന്നു. ഇവിടെ ജലാഭിഷേകങ്ങളോ ഇളനീരഭിഷേകങ്ങളോ എണ്ണ അഭിഷേകങ്ങളോ ഒന്നും സുഷുപ്തി സമയത്ത് ഉണ്ടായിരുന്നില്ല, നിവേദ്യങ്ങളുണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നു മഞ്ഞൾപ്പൊടി അഭിഷേകം മാത്രം. അതോടൊപ്പം തന്നെ ധൂമ നിവേദ്യവും ഹരിദ്രഹോമവും പിന്നെ മുട്ടിറക്കലും ആയുധ സമർപ്പണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇവിടുത്തെ 5 നാഗദേവതകൾക്കും അതിഗംഭീരമായിട്ട് തന്നെ ഈ പുറ്റടവ് കാലം കഴിഞ്ഞ് പുറ്റ് തുറന്ന് വെളിയിൽ വരുമ്പോൾ ഭക്തരെ 100 ഇരട്ടി അനുഗ്രഹിക്കാനുള്ള അനുഗ്രഹ പവർ ഇവിടുത്തെ ദേവതകൾക്ക് മാത്രമേ ഉണ്ടാകുള്ളൂ. അതും ശൈവ വൈഷ്ണവ ചൈതന്യമായി ലോകത്തിൽ അസമാധാനം നിലവിൽ വരുമ്പോൾ മനുഷ്യനായി ജനിച്ചു മരിച്ച മനുഷ്യൻ ദൈവമായി എന്ന് പറഞ്ഞ് ആ രീതിയിൽ പോകുമ്പോൾ, ആൾ ദൈവങ്ങൾ അരങ്ങു വാഴുമ്പോൾ, സമൂഹത്തിൽ അയിത്തവും അനാചാരവും അന്ധവിശ്വാസങ്ങളും അതേപോലെ ദൈവിക ചിന്തകൾ ഇല്ലാതെ വരികയും, ഒരു യുക്തിവാദിയുടെ രാജാവൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഒരുപാട് ഒരുപാട് പറഞ്ഞുകൊണ്ട്. അപ്പോൾ മനുഷ്യ മനസ്സുകളെ നിയന്ത്രിക്കാനൊന്നും ഈ യുക്തിവാദം കൊണ്ടൊന്നും ഒരാൾക്കും സാധിക്കില്ല എന്ന് നമ്മളിവിടെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ളവർ കൃത്യമായിട്ട് തന്നെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തുക. എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ മാസത്തിൽ ഒരു ദിവസം ഭഗവാന്മാരോടൊപ്പം ഇരുന്നാൽ നിങ്ങൾക്ക് മറ്റുള്ള 28 ദിവസവും ഭഗവാന്മാർ കാവലായി കൂടെ വരും. അതിൻ്റെ സമൃദ്ധി ജീവിതത്തിലുണ്ടാകും. ഇപ്പം ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളൊക്കെ അവർക്ക് മാസത്തിൽ 4 ദിവസം അവരുടെ ദേവതാ സപ്പോർട്ടോടുകൂടി പോകുന്നു. മറ്റുള്ള ദിവസം 26 ദിവസം അവരധ്വാനിച്ച് ഹൈന്ദവരെക്കാൾ 100 ഇരട്ടി മടങ്ങിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് എല്ലാ ദിവസവും ജോലിക്ക് പോകണം, പക്ഷേ അരിക്ക് ഗതിയില്ല. എന്താണ് സംഭവിച്ചത്? ആത്മീയത എന്താണെന്ന് അറിഞ്ഞുകൂടാ. ആത്മീയ വഴിയിലൂടെ സഞ്ചരിച്ച് പോകുന്നവരെല്ലാവരും ജീവിതത്തിൽ സമൃദ്ധി നേടിക്കൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിലുള്ള ആത്മീയത പ്രകൃതി ശക്തികളാകുന്ന ഈശ്വരീയ ശക്തികളാണെന്ന് മനസ്സിലാക്കുക. അത് തന്നെ ഭൂമിയുടെ അവകാശികളായിരിക്കുന്ന ഈ നാഗദേവതകളുടെ അടുത്തേക്ക് വന്നാൽ, ജാതിമത വർഗ വർണ്ണ വ്യത്യാസമില്ലാത്ത ഭഗവാന്മാരുടെ അടുത്തേക്ക് വന്നാൽ, ഭഗവാന്റെ പത്തിയിലാണ് പ്രണവമല കൂടിയിരിക്കുന്നത്. പ്രണവമലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. അപ്പം കന്നിമാസം ആയില്യത്തിന് എല്ലാവരും എത്തിപ്പെടുക. ഒരു കാരണവശാലും മുടങ്ങരുത്. ഭഗവാന് നൂറും പാലും അതിവിശേഷകരമായിട്ട് നടത്താം. 250 രൂപയാണ്. അത് നടത്തി അതിൻ്റെ പ്രസാദം വാങ്ങി നിത്യവും കുറിതൊടാൻ ഉപയോഗിക്കാം. വായിൽ ലേശമിടാം. കിടന്നുറങ്ങുന്ന റൂമിൻ്റെ 4 മൂലകളിലിടാം, വീടിൻ്റെ 4 മൂലകളിലിടാം, പറമ്പിൻ്റെ 4 മൂലകളിലിടാം. അതോടൊപ്പം ഭഗവാന്മാരെ അഭിഷേകം ചെയ്ത എണ്ണ ഈ പ്രസാദം മഞ്ഞൾപ്പൊടിയും ചേർത്ത് ചാലിച്ച് ത്വക്ക് രോഗങ്ങളുള്ളിടത്ത് പുരട്ടിയാൽ അതിനെല്ലാം നല്ല ശമനം ലഭിക്കും. അതോടൊപ്പം തന്നെ ഇനിയുള്ള കാലത്ത് ഭഗവാന്മാരുമായിട്ട് ഷെയർ പിടിച്ചുകൊണ്ട് നിത്യവും 1 രൂപയോ 11 രൂപയോ 21 രൂപയോ 51 രൂപയോ 101 രൂപയൊക്കെ തലക്കൊഴിഞ്ഞ് വെച്ചുകൊണ്ട് എന്നെ എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തി തരണമെന്ന പ്രാർത്ഥനയോട് മുന്നോട്ട് പോകാം. അങ്ങനെ പോയി കഴിഞ്ഞാൽ ജീവിതം സമൃദ്ധമായി രക്ഷപ്പെടാൻ സാധിക്കും. ഇങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരേ ഒരിടമാണ് തിരുപേരമംഗലത്തപ്പനും പ്രണവമലയിലെ അത്ഭുത ദേവതകളും എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അല്ലാണ്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് കരുതിയിരിക്കരുത്. നിങ്ങളിപ്പോൾ വേറെ ഏത് അമ്പലത്തിൽ പോയാലും ഇവിടുത്തെ പോലെ ഇത്രയും ഗുണങ്ങളുണ്ടാകില്ല. അതേപോലെ ഇവിടെ ജാതീയമായ വേർതിരിവുകളൊന്നുമില്ല. പലരും പറയും ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ ആളുകളില്ല എന്ന് പറയുന്നത്. പറഞ്ഞു തരാൻ ആൾ വന്നല്ലോ, ധൈര്യമായിട്ട് ഫോളോ ചെയ്ത് പിന്നാലെ വരാലോ. അങ്ങനെ വന്നു കഴിയുമ്പോൾ പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. ഈ നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. ഇപ്പോൾ കന്നിമാസ ആയില്യത്തിൻ്റെ അതിവിശേഷങ്ങൾ നിങ്ങൾ തിരിച്ചറിയണം. തിരുപേരമംഗലത്തപ്പൻ്റെയും അതേപോലെ പ്രണവമലയിലെ മറ്റ് 26 ദേവതകളുടെയും അനുഗ്രഹം വാങ്ങുന്നതിന് വേണ്ടി എത്തണം. അതിനു വേണ്ടിയിട്ട് സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഒരു വരിസംഖ്യയോ ഇല്ലാത്ത, ജാതി വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയിൽ മടിച്ചു നിൽക്കാതെ നിങ്ങളും അംഗങ്ങളായി ചേരുക. അതോടൊപ്പം തന്നെ ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രാങ്കണത്തിലേക്ക് എല്ലാ ആയില്യവും തിരുവുത്സവമായി കൊണ്ടാടുമ്പോൾ ഇവിടേക്ക് നിങ്ങൾക്ക് ബസ് കാശ് വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം നിങ്ങൾക്ക് മാതൃക കാണിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുന്നതിന് ഇതിനേക്കാൾ വലിയ ഒരവസരം ഈ ഭൂമിയിൽ ഉണ്ടാവുകയില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. മണ്ടത്തരങ്ങളുടെ പിന്നാലെ പോകാതിരിക്കുക. നുണകൾ പറഞ്ഞ് വെടിക്കഥകൾ പറഞ്ഞ് അതിൻ്റെ പിന്നാലെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതമാണ് നഷ്ടം സംഭവിക്കുന്നത്. ഒരു മനുഷ്യ സ്ത്രീ ഒരു പാമ്പ് കുഞ്ഞിനെയും ഒരു മനുഷ്യ കുഞ്ഞിനെയും പ്രസവിച്ചു എന്ന് പറയുന്നത് ഒരിക്കലും സംഭവിക്കില്ല എന്ന് ആദ്യമേ മനസ്സിലാക്കുക. നമുക്കിതെല്ലാം ദൈവിക സങ്കല്പങ്ങളാണ്. ഈ സങ്കല്പങ്ങളെ കൃത്യമായി ആരാധിച്ച് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ടാണ് കൊറോണ കാലഘട്ടം നമുക്ക് സമ്മാനിച്ച ഈ തിരുപേരമംഗലത്തപ്പനും അതോടൊപ്പം തന്നെ ഭഗവാന്റെ പത്തിൽ കൂടിയിരിക്കുന്ന പ്രണവമലയും അവിടുത്തെ അത്ഭുത ദേവതകളുമെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ഏത് തൊഴിലാണ് വേണ്ടത്, ഗവൺമെൻറ് ജോലിയാണോ, വിദേശ ജോലിയാണോ, കച്ചവടമാണോ, നേഴ്സാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, വക്കീലാണോ, ജഡ്ജിയാണോ, രാഷ്ട്രീയക്കാരനാണോ, എല്ലാം കൃത്യമായിട്ട് അതിനകത്തുണ്ടാകും. അതേപോലെ തന്നെ കലാകായികപരമായ കഴിവുള്ള ആളുകളാണോ, എപ്പോൾ വരെ, എത്ര വയസ്സ് വരെ ആയുസ്, എപ്പോഴാണ് മോശ സമയം, അതിനെ അതിജീവിക്കാനുള്ള വഴികൾ എന്താണ്, ഏത് ദശാകാലമാണ്, അതിൻ്റെ വഴിപാടെന്താ, എല്ലാം കൃത്യമായിട്ട് വിശദമാക്കുന്ന 27 പേജുകളുടെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം നിങ്ങൾക്ക് 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴി തേടുന്നവർ ഇനി ആയില്യത്തിന് വഴിപാടുകൾ ചെയ്ത് രക്ഷപ്പെടാൻ സാധിക്കുന്ന നക്ഷത്രങ്ങളാണ്. മേടൻ രാശിയുള്ള അശ്വതി, ഭരണി, കാർത്തികാൽ ചേർന്ന 2.25 നക്ഷത്രങ്ങൾ 32 വയസ്സ് മുതൽ 48 വയസ്സ് വരെ ഉള്ളവർക്കും, അതേപോലെ തന്നെ മിഥുനൻ രാശിയുള്ള മകയിരം രണ്ടാം പാദം, തിരുവാതിര, പുണർന്ന മുക്കാല് ചേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളും, അതേപോലെ തന്നെ ചിങ്ങം രാശിയിലുള്ള മകംപൂരം ഉത്തരംകാല് ചേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളും, അതേപോലെ തന്നെ തുലാം രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം, ചോതി വിശാഖം മുക്കാല് ചേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളും, അതേപോലെ തന്നെ ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാല് ചേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളും, മകരം രാശിയിലുള്ള ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളും, മീനൻ രാശിയിലുള്ള പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി ചേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളും 32 വയസ്സ് മുതൽ 48 വയസ്സ് വരെയുള്ളവർക്ക് ജീവിതത്തിൽ സമൃദ്ധി നേടാൻ പറ്റിയ വലിയ സുവർണാവസരമാണെന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഇത്രയും കാലമായിട്ടും ഒരു ഗതിയും പരഗതിയും ഇല്ലാതെയാണ് ജീവിക്കുന്നതെങ്കിൽ മടിച്ചു നിൽക്കരുത്. നേരെ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. നമുക്ക് നമ്മുടെ സമയത്തേക്കാൾ വലുതായിട്ട് ഈ ലോകത്തിൽ മറ്റൊന്നും തന്നെ ഇല്ല എന്ന ആ ഒരു സത്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതിനു വേണ്ടിയിട്ട് നമുക്കിവിടെ കൺസൾട്ടേഷൻ 1200 രൂപയാണ് ഫീസ് വരുന്നത്. ഒരു ഗതിയും പരഗതി ഇല്ലെങ്കിൽ ആദ്യമായിട്ട് ചരട് വാങ്ങി ധരിക്കുക. ഓൺലൈനാണെങ്കിൽ 150 രൂപയാണ്. നേരിട്ട് ക്ഷേത്രത്തിൽ വാങ്ങാം 100 രൂപയാണ്. 27 ദിവസം വരെ ചരടിൻ്റെ ഫലം ഉണ്ടാകും. അതിൻ്റെ ഇടയിൽ ഇവിടെ നിന്നൊരു ഏലസ് വാങ്ങി ധരിക്കുക. ഏലസ് ധരിച്ചാൽ നിങ്ങൾക്ക് 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ 56,000 രൂപ കൊണ്ടുവന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കാം. ആവാഹന പൂജയിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ വാസ്തുആചാര്യൻ വന്ന് വീട് ചെക്ക് ചെയ്ത് നോക്കും. കാരണം പൂജ കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും രക്ഷപ്പെടും. അപ്പോൾ വീണ്ടും തകർച്ച നേരിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വാസ്തു കൂടി ഇവിടെ നിന്ന് വന്ന് കൃത്യമായിട്ട് നോക്കി അത് ശരിയാക്കി കഴിഞ്ഞാൽ ഇനിയുള്ള കാലം ഇവിടെ നിന്നിരുന്ന പാക്കേജ് പൂജകളൊക്കെ ചെയ്ത് ജീവിത സമൃദ്ധിയോടുകൂടി മുന്നോട്ട് പോവുകയും ചെയ്യാം. എപ്പോഴെങ്കിലും വീണ്ടും തടസ്സം വന്നാൽ വീണ്ടും ഇവിടെ ആവാഹന പൂജയിൽ പങ്കെടുത്ത് മാറ്റുന്നതിന് ചെറിയ ഫീസിലൂടെ മാറ്റാൻ സാധിക്കും. അതിൻ്റെ ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്ലാതെ വീഡിയോ കണ്ട് ഒന്നും മനസ്സിലായില്ല എന്ന് പറയാതിരിക്കുക, കാലങ്ങളായിട്ട് കണ്ടില്ല എന്ന് പറയാതിരിക്കുക, നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണുകളിൽ ടെലഗ്രാം ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ അഡ്മിന്മാർ നിങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകും. ഇവിടെ കൺസൾട്ടേഷനുള്ള എല്ലാ സംവിധാനവും അവരൊരുക്കി തരും. അല്ലാതെ കണ്ടിട്ട് ഞങ്ങൾ കാലങ്ങളായിട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ള പരാതി കൊണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുന്നവർ തീർച്ചയായിട്ടും കന്നിമാസ ആയില്യ വിശേഷങ്ങളെക്കുറിച്ച് തിരിച്ചറിയുക. ഇതിൻ്റെ തുടർ വീഡിയോ കന്നിമാസ ആയില്യത്തിലെ പാക്കേജുകളെക്കുറിച്ചൊക്കെ അടുത്ത ദിവസം പറയുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ശ്രുതിയാണ്, എറണാകുളത്ത് നിന്ന് വരുന്നു. 2021 വന്ന് ആവാഹന പൂജ നടത്തി. ഏലസൊന്നും വാങ്ങിച്ചൊന്നുമില്ല, നേരെ ആവാഹന പൂജയിലേക്ക് വന്നു. പിന്നീട് വീണ്ടും ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ല, ശ്രുതിക്ക് തന്നെ അറിയാം. നമുക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മുടി കിട്ടുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, അതേപോലെ തലവേദന വിട്ടുമാറാതെ വരിക. അപ്പോൾ ശ്രുതി, നമുക്കിവിടെ സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഇന്ന ദിവസം ഇവിടെ ആവാഹന പൂജ നടക്കും. അപ്പോൾ പൂജയുടെ രണ്ടാം ദിവസം അവർ വന്നു കഴിഞ്ഞാൽ അവർക്കിത് മാറ്റാൻ പറ്റുന്നവർക്ക് നല്ല ബോധ്യമുണ്ട്. അങ്ങനെ കൃത്യമായിട്ട് തന്നെ ഇപ്പോൾ 2021, ഇപ്പോൾ 2024 3 വർഷം ആകുമ്പോഴേക്കും അവർക്ക് വീണ്ടും ബുദ്ധിമുട്ട് വന്ന പോലെ ഒരു ഫീൽ വന്നപ്പോൾ ശ്രുതി എന്ന ഗ്രൂപ്പിലേക്ക് വന്നു. ഇവിടെ വന്നിട്ട് വീണ്ടും തടസ്സം മാറ്റാൻ വന്നു. അതേപോലെ എല്ലാ മാസം ക്ഷേത്രത്തിൽ വരുന്നു.
അതിൻ്റെ വഴിപാടുകളൊക്കെ നടത്തി ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. നമസ്കാരം. നമസ്കാരം. ഇത് രജനിയാണ്, ഞങ്ങളുടെ നാട്ടുകാരത്തിയാണ്, അങ്കമാലിക്കാരത്തിയാണ്. ഇപ്പോൾ 2022-ലേക്കാണ് വരുന്നത്. 2022-ൽ വന്ന് ഏലസൊക്കെ വാങ്ങി ധരിച്ചു. പിന്നീട് അതിൻ്റെ കൃത്യമായിട്ട് വഴിപാടൊക്കെ ചെയ്തു. പിന്നെ ആവാഹന പൂജ നടത്തി. അപ്പോൾ വീണ്ടും അവർക്കൊരു ബുദ്ധിമുട്ട് വന്നതുപോലെ ഇത് നമ്മളായിട്ട് പറയേണ്ട കാര്യമില്ല, അവർക്ക് തന്നെ അറിയാം. കാരണം ഒരിക്കൽ പനി മാറി വീണ്ടും പനി വന്നാൽ, ചുമ മാറി ചുമ വന്നാൽ, തലവേദന മാറി തലവേദന വന്ന പോലെ തന്നെ അവർക്കറിയാം ഇത് വീണ്ടും തടസ്സം വന്നിട്ടുണ്ട്, ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടറിയുന്ന സമയത്ത് തന്നെ ഇവിടെ സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് തന്നെ ഇവിടെ പൂജ നടക്കുന്ന ദിവസം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിലും ദർശനം നടത്തും. നമ്മുടെ നാട്ടുകാരത്തിയാണ്, അങ്കമാലിക്കാരത്തി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ പരിചയപ്പെടുന്നതിന് വേണ്ടിയെന്ന് വെച്ചാൽ ഈ സമൂഹത്തിൽ ഇപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ്, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല എന്നൊക്കെ ചോദിച്ച് ഒരുപാട് വിദ്വാൻമാരിങ്ങനെ ജനങ്ങളെ വട്ടം ചിരിക്കും. അതിനുള്ള ഒരു തെളിവ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പലരെയായിട്ട് കാണിച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ അവർ സകുടുംബമായിട്ടാണ് വന്നിരിക്കുന്നത്, ഒറ്റയ്ക്കല്ല, ഭർത്താവും പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ പൂർണ്ണ വിശ്വാസികളാണ്.